കഴിഞ്ഞ ദിവസം നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വളരെ കൃത്യമായ ഒരു വിധി പ്രസ്താവന നടത്തുകയുണ്ടായി. സ്വകാര്യ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചികിത്സാ നിരക്കുകളും ചിലവുകളും ഒക്കെ എഴുതി പ്രദർശിപ്പിക്കണം എന്നാണ് കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നത്. സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അസോസിയേഷനും അതുപോലെ തന്നെ I M എയും ഒക്കെ കേസിന് പോയപ്പോഴാണ് സമാനമായ ഒരു വിധിയുണ്ടായത്. പ്രൈവറ്റ് മെഡിക്കൽ ഹോസ്പിറ്റൽ അസോസിയേഷനുകൾ പറയുന്നത് അങ്ങനെ എഴുതി ചെയ്യുക അസാധ്യമാണ്, ചിലപ്പോൾ ചില മേജർ സർജറിക്കൊക്കെ ചില വേരിയേഷൻസ് ഒക്കെ വന്നേക്കാം, അത്തരം കാര്യങ്ങളൊക്കെയും വരുന്നതുകൊണ്ട് ഈ പറയുന്ന ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്, വളരെ കഷ്ടപ്പാടിലാണ്, വളരെ പ്രയാസത്തിലാണ്. അങ്ങനെ കഷ്ടപ്പാടും പ്രയാസവും ഗതികേടും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ആശുപത്രി ചികിത്സയിലേക്ക് പോകുന്നവരല്ല, ഹോസ്പിറ്റലുകൾ നടത്തുന്നവരെയാണ് പലയിടത്തും ഭിക്ഷക്കാരായി കാണുന്നത് എന്ന് തോന്നിപ്പോവും. അത്ര പ്രയാസപ്പെട്ടാണ് അവർ നടത്തുന്നത് എന്നാണ് പറയുന്നത്. അവർക്ക് അവരുടേതായ പ്രയാസം ഉണ്ടാവും. എന്നാലും അതിൽ കൗതുകകരമായിട്ട് എനിക്ക് തോന്നിയത് ഈ പറയുന്ന രേഖകളുടെ ഒരു അടിസ്ഥാന വിവരങ്ങളെങ്കിലും കൃത്യമായി എഴുതിയിടുകയും ഈ ചികിത്സിക്കുന്ന ഡോക്ടറുടെ മേൽവിലാസവും ഫോൺ നമ്പരും എങ്കിലും ഒന്ന് ലഭ്യമാക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. അപ്പോൾ അവർ ചോദിക്കും, ഞങ്ങൾ എത്ര പേരുടെ ഫോൺ എടുക്കും, ആരെയൊക്കെ വിളിക്കും? കുറച്ച് പേരുടെയൊക്കെ ഫോൺ എടുക്കണം. എടാ, ഒരു പഞ്ചായത്ത് മെമ്പർ മൂവായിരത്തി എണ്ണൂറ് രൂപ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പഞ്ചായത്ത് മെമ്പർ എത്ര പേരുടെ ഫോൺ എടുക്കും നേരം വെളുത്ത രാത്രി വരെ? ഒരു പൊതുപ്രവർത്തകൻ എത്ര പേരുടെ ഫോൺ എടുക്കും? അതുപോലെ ഫോണുമൊക്കെ എടുത്ത് ചില വിവരങ്ങൾ പറയുന്ന രീതിയിൽ ഈ സംവിധാനങ്ങളെ സുതാര്യമാക്കണം. അത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. എൻ്റെ ഉമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവം തന്നെ ഞാൻ പറയാം. എൻ്റെ ഉമ്മയെ ചികിത്സിക്കാൻ കിംസിലാണ് കൊണ്ടുപോയത്. അപ്പോൾ കിംസിൽ കൊണ്ടുപോയി അവിടെ കാണിച്ചു. ഉമ്മയുടെ സ്ഥിതിയെക്കുറിച്ച് മനസ്സിൽ ആശങ്കയുണ്ടെങ്കിലും അവർ തരുന്നത് വലിയ കോൺഫിഡൻസാണ്. ഞങ്ങൾ രണ്ട് വളർന്ന ആൺമക്കളുണ്ട്. ഞങ്ങൾ വളരെ പൊന്നുപോലെയാണ് ഉമ്മായെ സ്നേഹിക്കുന്നത്. അടുത്തുനിന്ന് മാറാതെ ഞങ്ങളൊപ്പമുണ്ട്, പെൺമക്കളും കൂടെയുണ്ട്. ഞങ്ങൾ ഏഴുപേരും മാറിയും തിരിഞ്ഞും ഞങ്ങളുടെ മക്കളെക്കാൾ ഏറ്റവും ഉത്കണ്ഠയോടെയാണ് ഈ ഉമ്മയുടെ ചികിത്സ ശ്രദ്ധാപൂർവം നോക്കിക്കാണുന്നത്. ഒരു ഡോക്ടർ അത് തിരിച്ചറിഞ്ഞു. ഒരു ഡോക്ടർ വളരെ റിസ്ക് എടുത്ത് ഒരു സർജിക്കൽ പ്രൊസീജിയർ അറ്റംപ്റ്റ് ചെയ്തിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഈ നിങ്ങളെ കാണുമ്പോൾ ഇത്രയും ഈ പ്രായമുള്ള ഉമ്മയോടൊപ്പം നിങ്ങളിങ്ങനെ ഈ കണ്ണുകളുമായി നടക്കുന്നത് കാണുമ്പോൾ ഇച്ചിരി സാഹസികമാണെങ്കിലും ഞാൻ ട്രൈ ചെയ്തതാണ്, അത് സക്സസ്ഫുള്ളായി എൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു മേൽത്തരം ഡോക്ടറെയാണ് ഈ ഓങ്കോളജിയുമായി ബന്ധപ്പെട്ട് സജസ്റ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട് കണ്ടത്. അദ്ദേഹം മാസ്ക് ധരിച്ചുകൊണ്ടാണ് ഈ രോഗിയുടെ അടുത്ത് വരുന്നത്. നല്ല കാര്യമാണ്, അസുഖം വരാതിരിക്കുന്നതിന് വേണ്ടി. പക്ഷേ അദ്ദേഹം ഒന്നും മൊഴിയൂല. നമ്മൾ ചോദിച്ചാൽ ചറുപുറ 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 എന്ന് പറഞ്ഞ് അങ്ങ് നടന്നു പോകും. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇത് ഒരു സില്ലി മാറ്ററാണ്, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം, നമ്മുടെ തനി സ്വഭാവം എടുക്കണം. മുണ്ടൊക്കെ തട്ടുടുത്ത് കയറി തടഞ്ഞു നിർത്തി കോളറെ പിടിച്ചിട്ട് എന്താ ഇയാൾ പറയുന്നതെന്ന് ചോദിക്കണം.
ചിലർക്ക് ഈ എക്സ്പീരിയൻസും അല്ലെങ്കിൽ കഴിവുമൊക്കെ കൂടുന്നതോടുകൂടി പിന്നെ ഒരക്ഷരം മിണ്ടൂല. ഇതുപോലെ തന്നെ ഒരു മാഡത്തിനെയും ഞങ്ങൾ പരിചയപ്പെട്ടു. അത് ഈ ക്യാൻസർ ഉണ്ടോ എന്ന് ടെസ്റ്റ് നടത്താൻ വേണ്ടി തിരുവല്ലയിലുള്ള ഒരു ലാബിൽ പോയതാണ്. അവിടെ ഒരു മൈക്രോ ബയോളജിയുമായി ബന്ധപ്പെട്ട പതോളജിയുടെ എന്തോ വലിയ എന്തോ ഡോക്ടറാണ് ഈ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരോട് ഇത് ടെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു കാര്യമൊന്ന് ചോദിക്കാൻ, റിസൾട്ട് വന്നതിന് ശേഷം ചോദിക്കാൻ പോകുമ്പോൾ അവരൊരു ബൊമ്മക്കുട്ടി നടന്നു പോകുന്നത് പോലെയാണ് അങ്ങ് നടന്നു പോയത്. എന്ന് പറഞ്ഞാൽ അവർക്കിതൊന്നും ബാധകമല്ല. അവർ മരിക്കില്ല, അവർക്ക് ഉമ്മ ഉണ്ടായിരുന്നില്ല, അവർക്ക് വാപ്പ ഉണ്ടായിരുന്നില്ല, അവർ ഭൂജാതയായാണ്. ഈ പറയുന്ന ജാടയും അഭ്യാസവും പലപ്പോഴും ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ടാവാറുണ്ട്. നിങ്ങൾ രോഗികളോട് സംസാരിക്കണം, രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിനോട് ഉള്ള കാര്യം പറയണം. അത് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഈ പറഞ്ഞ എൻ്റെ ഉമ്മയുടെ ഈ സ്ഥിതി ഇത്ര വഷളാണ് എന്ന് ഒരു ഡോക്ടർ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ചിലപ്പോൾ ഇപ്പോൾ പോയി കഴിയുമ്പോൾ നമുക്ക് തോന്നും കുറേ കൂടി മാറാതെ അടുത്തിരിക്കാമായിരുന്നു എന്ന്. അപ്പോൾ അത്തരമൊക്കെ ഒരു സുതാര്യത ഇവിടെ വളരെ അത്യാവശ്യമാണ്. വേറെ എൻ്റെ ഒരു ബന്ധുവിനെ ഒരു ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കിടത്തി അടിച്ച് ഗേറ്റിങ് തരികയല്ലേ, മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം നാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം. നോക്കുമ്പോൾ എന്താ, വണ്ടി സർവീസ് ചെയ്യുമ്പോൾ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. ഇത് അതുപോലും പറ്റൂല. എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ സർവീസ്, ഈ സർവീസ്, ടൂൾസ്, മെക്കാനിക്സ്, എക്യുപ്മെൻറ്റ്സ്. എന്ത് എക്യുപ്മെൻറ്റ്സാ? അയാളുടെ റോഡിൻ്റെ പണി നടക്കുകയാണോ? ഒന്നുമല്ല. ഇതൊന്നും ചോദിക്കാൻ അവസാനം ഒരിടത്ത് ചോദിക്കുമ്പോൾ പറയുന്നത് ബില്ല് ചോദിച്ചാൽ അറിയാക്കത്തില്ല, നിങ്ങൾ മറ്റേടത്ത് ചോദിച്ചു. അവിടെ ചെല്ലുമ്പോൾ പറയും മറ്റേടത്ത് ചോദിച്ചാലൊക്കത്തില്ല, സ്റ്റോറി പോയി ചോദിച്ചു. ഇത്തരം സംഗതികളാണ് നടക്കുന്നത്. അതുകൊണ്ട് കേരള ഹൈക്കോടതിയുടെ വിധി വളരെ കൃത്യമാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര രൂപയാണ് വാങ്ങുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ധാരണയും ഒരു ഐഡിയയും അവിടെ എഴുതി പ്രദർശിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അങ്ങനെ പ്രദർശിപ്പിച്ചെങ്കിൽ മാത്രമേ ഈ പറയുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് വ്യക്തത കിട്ടുള്ളൂ. ഏതെങ്കിലും ഒരു രോഗിയെ ഒരാൾ കൊണ്ടുവരുമ്പോൾ അപ്പോൾ അതിന് വേണ്ട അത്യാവശ്യം സ്റ്റെബിലൈസേഷൻ സംഗതികളൊക്കെ ചെയ്ത് അടുത്ത ഹോസ്പിറ്റലിലേക്ക് വിടാനുള്ള ഒരു ഉത്തരവാദിത്വം ഒക്കെ ഉണ്ടാവണം. നിങ്ങൾ ഈ ആളുകളെ കളിപ്പിക്കാൻ വേണ്ടി ഹോസ്പിറ്റലുകാരൊക്കെ ചാരിറ്റി ചെയ്യുമല്ലോ. നിങ്ങളങ്ങനെ ഉടായ്പ ചാരിറ്റിയുടെ കാര്യമില്ല. നിങ്ങൾ ആ ഇങ്ങനെ വരുന്നൊരു രോഗിക്ക് ഫസ്റ്റ് എയ്ഡോ അല്ലെങ്കിൽ വേറൊരു സംഗതിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഫണ്ട് മാറ്റി വെക്കണം. അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ പറയൂ ചാരിറ്റി ഫണ്ടായി ഞങ്ങൾ എവിടെങ്കിലുമൊക്കെ എരന്നോ അല്ലെങ്കിൽ റോഡിലൊക്കെ നിന്ന് കൈ നീട്ടി ബക്കറ്റ് പിരിച്ചോ നിങ്ങൾക്ക് തരാം. കേരള ഹൈക്കോടതി പറഞ്ഞതിലൊരു ശ്രദ്ധേയമായ കാര്യം അതാണ്. രണ്ട്, ഇതിൻ്റെ സർവീസ് പൂർണ്ണമായിട്ട് എഴുതി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും സാധാരണക്കാരനുമായി ബന്ധപ്പെട്ടല്ല. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ഇതിൻ്റെ ഈ ചെലവുകൾ കണക്കുകൾ എഴുതി വെക്കണം. ഒരു ഇതിന് എത്ര രൂപയാണ്, ഒരു പിന്നെ സിസേറിയൻ നോർമലാണെങ്കിൽ എത്ര രൂപയാണ്, അതിലെന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരുന്നെങ്കിൽ കുറഞ്ഞ പക്ഷം അത് രോഗിയോട് പറയുകയെങ്കിലും ചെയ്യും, ഇത്ര രൂപയാണ് ഇതിലുള്ളത്, പക്ഷേ അതിനകത്തൊരു ടെൻ പെർസെൻറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. എവിടെങ്കിലും ചെന്ന് നമുക്ക് ആശുപത്രിയിൽ ചെന്ന് എത്ര രൂപയാകുമെന്ന് ചോദിക്കാനൊക്കുമോ? അങ്ങനെ ചോദിച്ചാൽ വളരെ ബഹുവിശേഷമാണ്.
എൻ്റെ നാട്ടിലൊരു ഹോസ്പിറ്റലിൽ ഇതുപോലെ തന്നെ ഒരു ഫ്രാക്ചർ ഉണ്ടായി കാലിൽ. എൻ്റെ ഉമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരു സർജറി നടത്തണം. വെറുതെ ചോദിച്ചതാണ്, എന്താ എങ്ങനെയാണ് അതിൻ്റെ ഒരു ചേഞ്ച്, ഒരു ഒരു വ്യത്യാസമൊന്നും. അടുത്തൊരു ഹോസ്പിറ്റലിൽ ചോദിച്ചപ്പോൾ ഇത് തമ്മിൽ ഏതാണ്ട് ഉദ്ദേശം ഒരു ലക്ഷത്തിനടുത്ത രൂപയുടെ വ്യത്യാസമുണ്ട്. ഇത് വലിയ കൂടിയ ആശുപത്രിയൊന്നുമല്ല, പക്ഷേ അത് ചോദിക്കുമ്പോൾ ആ വ്യത്യാസമുണ്ട്. ചോദിച്ചില്ലെങ്കിലോ അടിച്ച് കയറ്റി ഇങ്ങ് തരിക. പിന്നെ ഇൻഷുറൻസ് കമ്പനികൾക്ക് വേണ്ടി ബില്ല് ചെയ്യാൻ പ്രത്യേക സെക്ഷനുണ്ട്. അവിടെ ബില്ല് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെയാണ്, അതായത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ഒരു തുക, എന്നിട്ട് കിട്ടാത്ത അവിടെ നിന്ന് വാങ്ങിക്കേണ്ട കുറേ കാര്യങ്ങൾ, ഇപ്പം നോൺ എന്താ മെഡിക്കൽ ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ ഈ ഹോസ്പിറ്റലുകാർ ടിഷ്യൂ പേപ്പർ അല്ലാത്തത് മറ്റേത് മറിച്ചേത് എന്നൊക്കെ പറഞ്ഞ് കുറേ കണക്കെഴുതി അതിൻ്റെ ബില്ല് വരും. അതൊന്നും ഇൻഷുറൻസ് കവർ ചെയ്യൂല. പിന്നെ ഇൻഷുറൻസിനകത്ത് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് രോഗത്തെയാണോ ട്രീറ്റ് ചെയ്യുന്നത് ആ രോഗത്തിൻ്റെ എക്സാമിനേഷനും സ്കാനും ആ റിപ്പോർട്ടും മാത്രമേ അംഗീകരിക്കുള്ളൂ. ആ രോഗത്തിലേക്ക് എത്താൻ വേണ്ടി വിവിധ പരിശോധനകൾ നടത്തുന്നത് ചിലപ്പോൾ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഉടായിപ്പും കൊള്ളയും ഈ രംഗത്തുണ്ട്. അതുകൊണ്ട് കേരള ഹൈക്കോടതി പറഞ്ഞത് വളരെ ശരിയാണ്. മൂന്നാമത്തെ കാര്യം, ഒരു എന്തെങ്കിലും ഈ കാര്യത്തിൽ അവർക്കെന്തെങ്കിലും ഒബ്ജക്ഷൻസോ അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻസോ അല്ലെങ്കിൽ പെറ്റീഷൻസോ ഉണ്ടെങ്കിൽ അത് കേൾക്കുന്നതിനൊരു ഒരു ഒരു സെപ്പറേറ്റ് വിങ്ങും പരാതി കൊടുക്കാനുള്ള ഒരു സംവിധാനവും ഒക്കെ ഉണ്ടാവണം. ഉപഭോക്തൃ കോടതികളടക്കം അത് പരിശോധിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ജെന്യൂനായ ചിലർക്ക് ചില അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി എന്ന് വരും, അവർക്ക് ചിലപ്പോൾ പ്രയാസം ഉണ്ടായി എന്ന് വരും. പക്ഷേ ആ പ്രയാസം ജെന്യൂനായിട്ടുള്ള കമ്മിറ്റഡായിട്ടുള്ള ഡോക്ടേഴ്സും ക്ലിനിക്കുകളും സഹിക്കണം. എന്താണെന്ന് വെച്ചാൽ അത്രയും വലിയ കൊള്ളയാണ് ഇതിൽ ഇതുവരെ പലയിടങ്ങളിലും നടക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വളരെ ഗൗരവത്തിൽ തന്നെ കാണണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ വിഷയത്തിൽ കേരള ഹൈക്കോടതിയുടെ നിലപാടിനൊപ്പമാണ്. ഇതിൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ നമ്മൾ പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് മുണ്ടുടുത്തോൻ്റെ അടുത്ത് പാൻ്റ് ഇടാൻ പറഞ്ഞാൽ അവൻ പാൻ്റ് ഇടുന്നതിൻ്റെ വിഷമങ്ങൾ ഒരുപാട് പറയും. സിബ് ഇടുമ്പോൾ കുരുങ്ങാൻ സാധ്യതയുണ്ട്, ബെൽറ്റ് ഇടുമ്പം മുറിയാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയും. അതെല്ലാം അതിലുണ്ടാവും, പക്ഷേ അതങ്ങ് ട്യൂൺഡായിക്കോളും. ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ ഇതാണ് പറയുന്നത്. അടിയന്തരാവസ്ഥയിൽ വരുന്ന രോഗിയെ സ്ഥാപനത്തിന് കഴിയുന്ന പരിധിയിൽ സ്ക്രീൻ ചെയ്ത് അവസ്ഥ സ്ഥിരപ്പെടുത്തുന്നതിനുള്ള ചികിത്സ നൽകണം. മികച്ച ചികിത്സ ആവശ്യമായാൽ ആവശ്യമായ രേഖകളോടെയും ആശയവിനിമയത്തോടെയും സുരക്ഷിതമായി മറ്റൊരു മികച്ച ആശുപത്രിയിലേക്ക് മാറ്റണം. അഡ്വാൻസ് പണം നൽകിയില്ലേലും രേഖകളില്ലേലും ജീവൻ രക്ഷ ചികിത്സ നിരസിക്കരുത്. ഡിസ്ചാർജിനിടെ E C G, X-ray, C T scan എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ മെഡിക്കൽ പരിശോധനാ റിപ്പോർട്ടുകളും ഡിസ്ചാർജ് സമ്മറിയോടൊപ്പം നൽകണം. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു രോഗി മരിച്ചു കഴിഞ്ഞാൽ ആ ഡിസ്ചാർജ് സമ്മറിയോ ആ മരിച്ചതിൻ്റെ റിപ്പോർട്ടോ അതുമായി ബന്ധപ്പെട്ട സംഗതികൾ ചിലപ്പോൾ നമ്മൾ കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ റീഇംബേഴ്സ്മെൻറ്റിന് കൊടുക്കണം, അല്ലെങ്കിൽ പലയിടത്തും പ്രൊഡ്യൂസ് ചെയ്യണം. ഈ മരിച്ചവൻ്റെ ബന്ധു ഇത് വാങ്ങാനായി അവിടെ ചെന്നാൽ അവൻ കുറഞ്ഞത് ഒരു ദിവസം മുഴുവൻ അവിടെ ചെലവഴിക്കണം. അപേക്ഷ കൊടുത്തിട്ട് ആ സെക്ഷനിലിരിക്കുന്നവൻ്റെ ഇൻ്റർവ്യൂ, പിന്നെ അതിൻ്റെ മേളിലുള്ള ഇൻ്റർവ്യൂ, പിന്നെ സാർ ഇത് അഞ്ചര മണിക്കേ ഒപ്പിടത്തുള്ളൂ. എന്താ അതിനു മുമ്പ് സാർ ഒപ്പിട്ടാൽ പേന തെളിയത്തില്ലയോ?
എടാ, അഞ്ചാറ് ലക്ഷം രൂപ മുടക്കി സ്വന്തം അമ്മയെ ചികിത്സിച്ച് മരിച്ച് ഗതിയില്ലാത്തവനാണെ അവൻ്റെ കുടുംബം പോലും ഗതികേടിലായിട്ട് വല്ല ഇൻഷുറൻസിന് കൊടുക്കാനോ റീഇംബേഴ്സ്മെൻറ്റിന് കൊടുക്കാനോ ആണ് ഈ വരുന്നത്. അപ്പോൾ വരുമ്പോൾ അവൻ അഞ്ചര മണിക്കേ ഇനി അത് കിട്ടത്തുള്ളൂ. ഈ മരിച്ചു പോയവൻ്റെ കാശ് മുടക്കിയിട്ട് വരുന്നവനോടൊരു സംഗതി കാണിക്കണ്ടേ? എടാ, ബാങ്കിൽ എൻ ആർ ഐ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ എൻ ആർ ഐ അക്കൗണ്ടിൽ കാശുണ്ടെങ്കിൽ ആ കാശുള്ളവൻ വരുന്ന കാണുമ്പോൾ മാനേജർ എഴുന്നേറ്റ് നിൽക്കുമല്ലോ. ആശുപത്രിയിൽ ആ പരിഗണന പോലും ഇല്ല. ഇപ്പോൾ എൻ്റെ ഉമ്മ മരിച്ചു കഴിഞ്ഞൊരു സർട്ടിഫിക്കറ്റ് വേണം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ അടുത്തും പറയുന്നത് ആറ് മണി കഴിഞ്ഞ് വരാൻ. രാവിലെ ഒമ്പതര മണിക്ക് അവിടെ ചെന്ന് ഞാൻ അപേക്ഷ കൊടുത്തിട്ട് ആറ് മണി വരെ ഞാൻ അലഞ്ഞു തിരിഞ്ഞ് അതിൻ്റെ പരിസരത്തോ എവിടെങ്കിലും മൈതാനത്തോ പോയി പട്ടി ഇറച്ചിക്കടയുടെ മുമ്പിൽ കിടക്കുന്ന പോലെ കിടക്കണം. പിന്നെ നമുക്ക് ബന്ധമുള്ളതുകൊണ്ട് ഫോണിൽ വിളിച്ച് അതിൻ്റെ ഒരു മുതലാളിയോട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് അഞ്ച് മിനിറ്റ് തന്നു. അപ്പോൾ എന്ത് പറ്റി? ഡോക്ടറുടെ പേനയിൽ മഷിയുണ്ടായി. അയാളത് എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നിങ്ങൾ നിങ്ങളൊരു മനുഷ്യത്വം കാണിക്കണ്ടേ? നിങ്ങൾ മരിച്ചു പോകുന്നവരല്ലേ? നിങ്ങളുടെ മക്കൾ മരിച്ചു പോവില്ലേ? നിങ്ങളുടെ അമ്മ മരിച്ചു പോവില്ലേ? എന്തൊക്കെ സംവിധാനങ്ങളാ? അതുകൊണ്ട് ഓരോരുത്തൻ്റെയും ഈ പറയുന്ന മെറിറ്റിനനുസരിച്ച് അവനൊരു സർവീസ് റിസീവറാണെങ്കിൽ ആ സർവീസിനനുസരിച്ചുള്ള ഒരു മര്യാദ കാണിക്കണം. പിന്നെ ആശുപത്രി വിവരങ്ങൾ പൊതുവായി പ്രദർശിപ്പിക്കൽ. ഓരോ ആശുപത്രിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും താഴെ പറയുന്ന വിവരങ്ങൾ റിസപ്ഷൻ, അഡ്മിഷൻ ഏരിയയിലും വെബ്സൈറ്റിലും വ്യക്തമാക്കിയിരിക്കണം. ലഭ്യമാക്കുന്ന സേവനങ്ങളുടെ പട്ടിക, ശസ്ത്രക്രിയകൾക്കും സാധാരണ ചികിത്സയ്ക്കും അടിസ്ഥാന അടിസ്ഥിതമായ പാക്കേജ് നിരക്കുകൾ, ആശുപത്രിയിലെ സൗകര്യങ്ങൾ, ബെഡ്, വിഭാഗങ്ങൾ, I C U, O T, lab, ambulance വിവരങ്ങൾ, രോഗികളുടെ അവകാശങ്ങൾ, അടിയന്തര ചികിത്സ, ഇൻഫോംഡ് കൺസെൻറ്റ്, രഹസ്യത്വം, വിവേചനരഹിത സേവനം, ഐറ്റം വൈസ് ബില്ലുകൾ, എഴുപത്തിരണ്ട് മണിക്കൂറിനകം മെഡിക്കൽ രേഖകൾ ലഭ്യമാക്കാനുള്ള അവകാശം, പരാതി നിവാരണ സംവിധാനം, ഗ്രീവൻസ് ഓഫീസറുടെ പേര്, ഫോൺ, ഇമെയിൽ, വിലാസം. ഇതാണ് ആശുപത്രിയിലെ മറ്റൊരു വിഷയം. നമ്മളവിടെ ചെന്നൊരു കാര്യം ചോദിക്കണമെങ്കിൽ ആ സെക്ഷനിൽ ആ ആളുണ്ടെങ്കിൽ ചോദിക്കണം. ചിലപ്പോൾ അയാൾ അവിടെ കാണൂല, അയാൾ മേപ്പള്ളിക്കുറ്റിയിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആരും അടുത്തിരിക്കുന്നവരാരും നമ്പർ തരൂല്ല, നമുക്ക് ബന്ധപ്പെടാൻ പറ്റൂല, ആളിനെ കിട്ടൂല, അലഞ്ഞു തിരിയണം. പലരോടും ചോദിക്കുമ്പോൾ അദ്ദേഹം വരട്ടെ അദ്ദേഹം വരട്ടെ എന്ന് പറയണം. ഇപ്പോൾ ഈ നേഴ്സുമാർക്കും മറ്റവർക്കുമൊക്കെ ഇച്ചിരി ശമ്പളം കൃത്യമായി അല്പം കരുതി കൊടുക്കണം എന്ന് പറഞ്ഞതോടുകൂടി ഇവരുടെ എണ്ണം ഗണ്യമായി കുറച്ചു, ഗണ്യമായി കുറച്ചു. ഇപ്പം ഈ നോക്കാൻ നിൽക്കുന്നവരൂടെ സഹായിച്ചെങ്കിലേ ഈ രോഗിയെ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ രോഗി വിവര ബ്രോഷർ. രോഗിയെ അഡ്മിറ്റ് ചെയ്യുമ്പോഴും വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ആവുന്ന തരത്തിൽ താഴെ പറയുന്ന വിവരങ്ങൾ ബ്രോഷർ നൽകണം. സേവനങ്ങൾ, പാക്കേജ് നിരക്കുകൾ, ഡെപ്പോസിറ്റ് റീഫണ്ട് നയം, ഇൻഷുറൻസ്, ബില്ലിംഗ് പ്രക്രിയ, ഡിസ്ചാർജ് നടപടികൾ, ആംബുലൻസ് ചാർജുകൾ, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അടിയന്തര സേവന പ്രോട്ടോകോൾ, ഗ്രീവൻസ് മെക്കാനിസം, പരാതി പരിഹാര സംവിധാനം. ആശുപത്രിയിൽ ഗ്രീവൻസ് ഡെസ്ക് ഹെൽപ്പ് ലൈൻ ഉണ്ടായിരിക്കണം. ഓരോ പരാതിക്കും പ്രത്യേക നമ്പർ നൽകിയ അക്നോളജ്മെൻറ്റ് ഉടൻ നൽകണം. ഏഴ് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ പരിഹരിക്കണം. ഗുരുതര പ്രശ്നങ്ങൾ ഡി എം ഒയിലേക്ക് വിടണം. കംപ്ലൈൻറ്റ് രജിസ്റ്റർ സൂക്ഷിക്കണം. മാസ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണം. വിവരങ്ങളുടെ പുതുക്കൽ, എല്ലാ വിവരങ്ങളും സമയോചിതമായി പുതുക്കണം. നിയമാനുസൃത പാലനം.
മുപ്പത് ദിവസത്തിനകം നിയമപാലന അണ്ടർടേക്കിംഗ് ജില്ലാ രജിസ്റ്റർ അതോറിറ്റിക്ക് നൽകണം. അറുപത് ദിവസത്തിനകം പരിശോധന നടത്തണം. രോഗികളുടെ പരിഹാരങ്ങൾ: രോഗികൾക്ക് ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകാം, പോലീസിൽ നൽകാം, ചീഫ് സെക്രട്ടറി സ്റ്റേറ്റ് പോലീസ് ചീഫിനെ അറിയിക്കാം, ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായം തേടാം. നിയമലംഘനങ്ങൾ നടത്തിയാൽ രജിസ്ട്രേഷൻ റദ്ദാക്കൽ, നിർത്തിവെക്കൽ, പിഴ എന്നിവയ്ക്ക് വിധേയമാകും. വേണ്ടേ ഇതൊന്നും? നിയന്ത്രണം വേണ്ടേ? ഇതങ്ങ് തുറന്നു വിട്ടാൽ മതിയോ? ഇന്നലെ ചെല്ലുമ്പോൾ പിന്നെ ഡോക്ടറെ കാണുന്നതിന് നാനൂറ് രൂപ, ഇന്ന് എണ്ണൂറ് രൂപ. ഡോക്ടറും മാറിയില്ല, സേവനവും മാറിയില്ല. എന്തുവാ മാറിയത്? അതിൻ്റെ ബോർഡ് മാറി. എന്നിട്ടോ അമേരിക്കക്കാരൻ വന്നെടുത്തു. അപ്പോഴത്തേക്ക് സംഗതി മൊത്തം അങ്ങ് മാറി. പിന്നെ ഇംഗ്ലീഷ് മീഡിയമായി മലയാളം മീഡിയത്തിൽ നിന്ന്. ഇംഗ്ലീഷ് മീഡിയം ആവുന്നതോടുകൂടി അസുഖം ഇംഗ്ലീഷ് മീഡിയം ആവുമോ? ഇല്ല. ഈ വരുന്ന ജനത്തിൻ്റെ രോഗം ഇംഗ്ലീഷ് മീഡിയം ആവുമോ? അതുമില്ല. ഇതാണ് ഇതിൻ്റെ ഒരു സ്ഥിതി.